The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിന് നേരെ ശക്തമായ പ്രത്യാക്രമണം പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയേക്കാമെന്ന് അമേരിക്ക ഇസ്രായേലിലെ യു എസ് എംബസി ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് എത്രയും വേഗം നീങ്ങിക്കോളൂ എന്നും ഏത് നിമിഷം ബങ്കറുകളിലേക്ക് എത്താൻ സജ്ജരായിരിക്കാനുമാണ് യു എസ് എംബസി ജീവനക്കാർക്ക് അമേരിക്കൻ ഭരണകൂടം നിർദ്ദേശം നൽകിയത്. ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ വലിയൊരു പടപ്പുറപ്പാടുണ്ടാകും എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിലാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ നേതൃത്വത്തിൽ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ മൈൻ ആക്രമണമുണ്ടായി എന്നും നിരവധി സൈനികർക്ക് മരണം സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇസ്രായേലിന് നേരെ കഴിയാവുന്ന രീതിയിലൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സമയത്ത് ഹൂത്തികളും നിർണായകമായ ചില നീക്കങ്ങൾ നടത്തുകയാണ്. ടെല്ലവീവിന് സമീപത്തേക്ക് ഹൂത്തികളുടെ മിസൈലുകൾ എത്തി എന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. അതിൻ്റെ ചില ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ചെങ്കടലിൽ ഹൂത്തികളുടെ നിർണായകമായ ചില ആക്രമണങ്ങൾ കൂടി വരുന്നത്. അതായത് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് കടന്നാക്രമണം നടത്തുന്ന ഇസ്രായേൽ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ ചെങ്കടൽ വഴി ഇനി ഒരൊറ്റ കപ്പലും പോകാത്ത വിധത്തിലേക്ക് ആക്രമണം കടുപ്പിക്കുമെന്നാണ് ഹൂത്തികൾ നൽകുന്ന മുന്നറിയിപ്പ്. അല്ലെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു വലിയ ചർച്ചാ വിഷയമാക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അനുരണനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത് ചെയ്തത് ഹൂത്തികൾ നടത്തിയ ചില നിർണായകമായ ഇടപെടലിലൂടെയാണ്. ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയപ്പോൾ ഏതാണ്ട് നൂറിലധികം കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടുകൂടി ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം വല്ലാതെ തടസ്സപ്പെട്ടു. ചുറ്റിവളഞ്ഞ് കപ്പലുകൾ പോകേണ്ട സാഹചര്യമുണ്ടായി. അതുവഴി ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള വ്യാവസായിക നഷ്ടമുണ്ടായി. ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ പലതും പ്രവർത്തനക്ഷമമല്ലാതായി എന്ന റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഹൂത്തികൾ നടത്തുന്ന ഒരു ആക്രമണം എന്ന് പറയുന്നത് ഒന്ന് ഇസ്രായേലിന് നേരെ ഡയറക്റ്റ് ആയിട്ടുള്ള മിസൈൽ ആക്രമണമാണ്. അതുപോലെ തന്നെ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള കടുത്ത ആക്രമണ രീതികളാണ് ഇപ്പോൾ ഹൂത്തികൾ അവലംബിക്കുന്നത്. സ്ഫോടക വസ്തു നിറച്ച ഒരു ഡ്രോൺ ബോട്ട് ഉപയോഗിച്ച് ചെങ്കടലിൽ ഒരു കപ്പൽ തകർത്തു കളഞ്ഞു ഹൂത്തികൾ എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. രണ്ട് ആക്രമണങ്ങൾ ഹൂത്തികൾ ഡ്രോൺ ബോട്ടുകൾ അയച്ച് ഹൊദൈദ തുറമുഖത്തിന് സമീപം കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഈ ഡ്രോൺ ബോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോണുകൾ ബോട്ടുകളിൽ ഘടിപ്പിച്ച് ആളില്ലാത്ത രീതിയിൽ ഇത് കപ്പലുകളെ ലക്ഷ്യമായി പായിക്കുകയാണ് ചെയ്യുക. ഈ ബോട്ടുകൾ നേരെ പോയി കപ്പലുകളിൽ ഇടിക്കും, ഡ്രോണുകൾ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ ഈ ഡ്രോണുകളിലുള്ള ബോംബുകൾ പൊട്ടിത്തെറിക്കും, അത് കപ്പലിനെ സാരമായി ബാധിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഈ രീതിയിലുള്ള കടുത്ത ആക്രമണ മുറകൾ ഹൂത്തികൾ ഈ സമീപകാലത്തൊന്നും ചെയ്തിട്ടില്ല. ഹൂത്തികൾ സാധാരണഗതിയിൽ ഈ ഡ്രോൺ ബോട്ടുകളൊക്കെ ഉപയോഗിക്കാറുണ്ട് എങ്കിലും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം ഇസ്രായേൽ കടുപ്പിച്ചതിന് പിന്നാലെ ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഹൂത്തികൾ അഴിച്ചുവിടുന്നത്. ഇസ്രായേലിന് നേരെയും അതുപോലെ തന്നെ ചെങ്കടലിലും ഒരേ സമയം രണ്ട് ആക്രമണ മുഖങ്ങൾ തുറന്നുകൊണ്ട് ഈ യുദ്ധത്തെ പരമാവധി തളർത്തുക, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മനോവീര്യം കെടുത്തുക, അതുപോലെ തന്നെ ഒരു മഹായുദ്ധത്തിലേക്ക് ഇത് പോകാതിരിക്കാൻ ഇസ്രായേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തിപ്പെടുത്തുക, ഈ ലക്ഷ്യങ്ങളാണ് ഹൂത്തികൾ ഇപ്പോൾ ഈ ആക്രമണത്തിലൂടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്രിട്ടീഷ് മാരിടൈം സെക്യൂരിറ്റി ഫേമായ അംബ്രയുടെ വിവരങ്ങൾ പ്രകാരം ഹൂത്തികൾ കപ്പലിനെ ആക്രമിച്ചത് യമൻ പോർട്ടായ ഹൊദൈദ തുറമുഖത്തിന് തൊണ്ണൂറ്റിയേഴ് നോട്ടിക്കൽ മൈൽ നോർത്ത് വെസ്റ്റ് ആയിട്ടാണ്. ഡ്രോൺ ബോട്ടുകളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അംബ്രെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിലേക്ക് ഈ ഡ്രോൺ ബോട്ടുകൾ ഇടിച്ചു കയറുകയും കപ്പലിന് കേടുപാടുകൾ ഉണ്ടാവുകയും കപ്പലുകളുടെ നീക്കം അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്ക് തടസ്സപ്പെടുകയും ചെയ്തു എന്ന് വ്യക്തമായി തന്നെ ഈ റിപ്പോർട്ടുകളിലുണ്ട്. ഇതിന് മണിക്കൂറുകൾക്ക് മുൻപ് മറ്റൊരു കപ്പലുകൾ ഒരു കപ്പലിന് നേരെയും ഹൂത്തികളുടെ ആക്രമണമുണ്ടായി. അത് പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം. അതായത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറുകയും ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ വധിക്കുകയും ചെയ്യുകയും ഇറാന് വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്തതോടെ സകല ഇടങ്ങളിൽ നിന്നും ശക്തമായി സംയുക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള കാഹളം ഇറാൻ ഉയർത്തിക്കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചു എന്നല്ല, ഇസ്രായേൽ പറ്റുന്നതുപോലെയെല്ലാം ലെബനനിലേക്ക് കടന്നു കയറി ആക്രമിക്കുന്നുണ്ട്. കരയുദ്ധത്തിന്റെ പ്രതീതി നൽകിക്കൊണ്ട് സൈന്യത്തെ ലെബനൻ അതിർത്തിയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടി കരയുദ്ധത്തിൽ കിട്ടുന്നു. ഹമാസ് ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തിരിച്ചടിക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് മിസൈൽ വിക്ഷേപിക്കുന്നു. അതുപോലെ തന്നെ ചെങ്കടലിൽ പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ കപ്പലുകൾ അതിക്രൂരമായി ഭീകരമായി തകർക്കുന്നു. ഇറാൻ ആണെങ്കിൽ ഏത് നിമിഷവും കളത്തിലിറങ്ങുമെന്ന് അമേരിക്ക തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നൊരു മിസൈൽ ആക്രമണമായിരിക്കും ഇസ്രായേലിലേക്ക് ഉണ്ടാവുക എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ ഈ യുദ്ധമെന്ന് പറയുന്നത് ഏകപക്ഷീയമല്ല. ഇസ്രായേൽ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം നടക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ രീതിക്ക് യുദ്ധം മുന്നോട്ട് പോവുക എന്ന ചിത്രമല്ല ഇപ്പോൾ ഉള്ളത്. മറിച്ച് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഒക്കെ ചേർന്ന് കഴിയാവുന്ന പോലെയൊക്കെ തിരിച്ചടിക്കുകയാണ്. അത് ശക്തമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഹൂത്തികളും കളത്തിലിറങ്ങിയതോടെ യുദ്ധത്തിന്റെ ചിത്രം, സ്വഭാവം ഒക്കെ വല്ലാതെ മാറുകയാണ്. ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്.